ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. ഈ video നിങ്ങൾ കാണുന്നതിന് മുമ്പ് ഫസ്റ്റ് ചെയ്യേണ്ടത് ഈ video ഒന്ന് ഫുൾ സ്ക്രീൻ ആക്കിയിട്ട് മാത്രം കാണാൻ ശ്രമിക്കുക. എങ്കിലേ നിങ്ങൾക്ക് ഫുള്ളായിട്ട് ഈ video കാണാൻ പറ്റത്തുള്ളൂ. കാരണം ഇവർ shortvideo എടുക്കുന്ന രീതിയിലാണ് ഈ video എടുത്തേക്കുന്നത്.
ഇങ്ങോട്ട് വരുവാ.
അത് നമുക്ക് എഡിറ്റ് ചെയ്ത് ശരിയാക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് അങ്ങനെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളത് ഫുൾ സ്ക്രീൻ ആക്കിയിട്ട് കാണാൻ ശ്രമിക്കുക. രണ്ടാമത്, നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാർ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അങ്ങോട്ട് പോയി ഓടി. വലക്കാതെ കയറിയും കുഴപ്പമില്ല. ആ ചൂണ്ടിട്ടൊക്കെ മീനുണ്ട്.
ആണ്ടെ വണ്ടം എന്റെ മണ്ടയ്ക്ക് കയറി. വള്ളം എന്റെ മണ്ടയ്ക്ക് കയറി. ആണ്ടെ പൊട്ടിച്ചോണ്ട് പോവോ? ആ പൊട്ടിച്ചോണ്ട് പോവോ?
വള്ളം മുന്നോട്ട് പിടിക്കാം.
ആണ്ടെ സ്പീഡ് പോത്ത്
കുഴപ്പമില്ല.
കാണാൻ മേല.
പൊക്കി പിടിക്കേ. പൊക്കമില്ല, പിന്നെ എങ്ങനെ പൊക്കി പിടിക്കാൻ?
ഇതാ പൊക്കി പിടിയടാ. പോയോ?
ചെറിയ ടൈറ്റായി, ചെറിയ ടൈറ്റായി. നല്ല വലിയ സാധനമാണ്.
മീൻ പിടിക്കുന്നു. ചൂണ്ടയിൽ മീൻ പിടിച്ചാ, ചൂണ്ടയിൽ മീൻ പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
അങ്ങോട്ട് കൊടുക്കാൻ പറ്റത്തില്ല.
രണ്ടെണ്ണം പൊട്ടിപ്പോയാ? രണ്ടെണ്ണം പൊട്ടിപ്പോയി.
ആ വാക്ക് പറയുന്നത് ചൂണ്ട വഴുതിക്കും.
ആടാ.
സഞ്ജുവേ.
പ്രശാന്തിനും പിന്നെ നനഞ്ഞാൻ നടക്കുന്നുണ്ട്. അത് മതി.
തന്നെ.
സഞ്ജുമേ.
ഫോണം ചെയ്തു എനിക്ക്. ആ ചെറുതാ ഓരോടാ എന്റെ ഇല്ലടാ, പോത്തില്ലടാ.
ആ പോത്തല്ല, നമ്മ പോരാ.
ഞാനാണ് ഈ പണ്ടാലത്ത് ഇരിക്കുന്നത്.
വിളിച്ചത് അണ്ണൻ അവിടെ കിടക്കുക. അവർ അതവിടെ കമ്പനി ഇടയ്ക്ക് അവിടെ കാര്യം കിടക്കുക. അത് ഇതിന്റെ കേസെടുക്കാന്നല്ല, വിളിക്കാൻ വേണ്ടി എമ്മങ്ങനെ വിളിക്കാൻ വേണ്ടി.
ഇവിടെ വലയുടെ തുമ്പ കണ്ടെ കൊണ്ട് മാറ്റാം.
എന്നാലും ഇങ്ങനെയായിരുന്നു എന്റെ പൊന്നോ. കട്ടറല്ല, കൂരുവാളെ. ഇന്നലെ ഇങ്ങനെയായിരുന്നു എന്റെ പൊട്ടിച്ച് അവിടെ. വേണ്ട, ഇത് ഇറങ്ങി വെക്കുന്നതാ. പിന്നെ ഇപ്പൊ അണക്കി
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
അടിച്ച് പുറത്ത് പോയി, പുറത്ത് പോയി, പുറത്ത് പോയി, പുറത്ത് പോയി, പുറത്ത് പോയി. വേണ്ട. ആ നീ വരും, നീ ബാക്കിൽ പകുതിയൊക്കെ.
ആ വാലയെ കൂടി കോരി എടുക്കാൻ പറ്റത്തില്ല.
നിന്റെ കൈ കിട്ടിയ ചെങ്ങളെ കിട്ടില്ലെന്നേ ഉള്ളൂ. ഇത് കണക്ക്. അതിന് ഒരു മണിക്കൂർ കഴിഞ്ഞു. ഇന്നലെ ഈ സമയം അടിച്ചെനിക്ക്. ഇന്നലെ ഇവിടെ കിടന്ന കാറൊക്കെ ഒരു മനസ്സിലായിരുന്നു.
ഞാൻ എത്ര നേരം നിന്നെ കിടന്ന് വിളിക്കുന്നു.
വിളിക്കണ്ടായിരുന്നു എന്നെ.
പിന്നെ അച്ഛൻ പുറത്തിറങ്ങി വന്നു എന്റെ അത് ചോദിച്ചു.
ഞാൻ അടുത്ത അപ്പോട്ടിരിക്കായിരുന്നു. ആ
ഞാനോർത്ത് അണ്ണ ഉടക്കോലം വല്ല വലിച്ചേറ്റുമായിരിക്കും.
എടുക്കുന്നുണ്ടോ? അവരെ വിളിച്ചില്ലേ?
പോട്ടെ പോയ പോട്ടെ.
കേറിനകത്ത് ഈ സാമാനം അങ്ങനെ കോരി കഴിഞ്ഞാൽ പൊട്ടിപ്പോണ. അണക്കാ പതിയെ പതിയെ അണച്ച് മലക്കും മറന്നു വരും, പതുക്കെ പതിയെ മറന്നു വരും. പതിയെ നീ പതിയെ വരുമ്പോ പതുക്കെ ബാക്കിലോട്ട് മാറി മാറി അപ്പൊ ഇറങ്ങിപ്പോയി സാധനം.
മായയാണെങ്കിൽ അതിനോട് കണ്ടിട്ട് വിചാരിച്ചിട്ട് നനഞ്ഞ് നനഞ്ഞ് നടന്നോ കേട്ടാ. അച്ഛനും മോനും നനഞ്ഞു എന്നാ കാര്യം പറഞ്ഞു. ഏ റിൻസി, സഞ്ജു, നിനക്കൊക്കെ എന്നാ രോഗം ഈ നനയുന്നത്?
ജകളക്കകത്ത് ജകളക്കകത്ത് കേട്ട്. ഓക്കെ.
ഇന്ന് ഇതിനൊക്കെ സാമാനം തന്നെ പിടിച്ചു എത്ര ജയകഥ പിടിച്ചെന്നറിയാം. അവസാനം പൊട്ടിപ്പോയപ്പോ ഇത് ഒരു കാറ്
കേവി കേവി.
നമ്മുടെ ഇവനാണല്ലോ 2-3 ലക്ഷം ഇവിടെ കുറവാ. ഇന്ന് മൂന്ന് എണ്ണം പൊട്ടിച്ചോണ്ട് പോയി കഴിഞ്ഞ് ഇത് കിട്ടിയപ്പോ ഇവിടെ ഉണ്ട് സാധനം.
എന്നാ പറയാ വിളിച്ചിട്ട്?
അണ്ണൻ പറഞ്ഞ ഇറങ്ങിയിട്ട് വിളിച്ചാൽ മതി. ചേട്ടാ, വീഡിയോ കിട്ടിയാ? അല്ല, കണ്ണാ, ഓ, എത്ര നാളാ യൂട്യൂബിൽ ഒരു വീഡിയോ ഇട്ടിട്ട്.
അലവേ ദാദാ കിട്ടി അലവേ.
കൈ അകത്ത് വായിക്കരുത്, കടിക്കിക്കണം.
വായിക്കേറെ കിടക്കുന്നു.
വായിക്കല്ലേ കുഴപ്പമൊന്നും കുഴപ്പമൊന്നുമില്ല.
പെട്ടാവൂലെന്നാ.
ചേട്ടാ,
കാണുമോ?
പിന്നെ കിട്ടിയടാ.
വിളിച്ചാ വിളിച്ചേ.
ഒരു ഷോർട്ട് എടുക്കണോ?
video കിട്ടി കേട്ടാ.
ഷോർട്ട് എടുക്കണോ?
ഒരു ഫോൺ കൊണ്ടുപോയി.
ഇതാ ചൂണ്ട ചൂണ്ട.
ആ.
ആ,
ഒരു ഫോട്ടോയും കൂടെ എടുക്കൂ.
കട്ട് ചെയ്തിട്ടാണ് video.
ആ റിൻസിയുടെ തോളയിലോട്ട്.